മലയാളത്തിന്റെ പ്രിയപ്പെട്ട ഗായികമാരിൽ ഒരാളാണ് രഞ്ജിനി ജോസ്. സംഗീതത്തോടൊപ്പം അഭിനയത്തിലും കഴിവ് തെളിയിച്ച രഞ്ജിനിക്കെതിരെ വലിയ രീതിയിലുള്ള പ്രചരണങ്ങളും അടുത്ത കാലത്തായി നടന്നിരുന്നു. അതിലൊന്ന് ഗായകൻ വിജയ് യേശുദാസുമായി പ്രണയത്തിലാണ് എന്നായിരുന്നു. ഇതോടൊപ്പം അവതാരക രഞ്ജിനി ഹരിദാസുമായി ലെസ്ബിയൻ ബന്ധമാണെന്നും പ്രചരണവും ശക്തമായിരുന്നു. അന്ന് താരം ഇതിനെതിരെ പ്രതികരിച്ച് രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിത് ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുത്തിയിരിക്കുകയാണ് ഗായിക രഞ്ജിനി ഹരിദാസ്. തന്റെ യൂട്യൂബ് ചാനലിലൂടെ പോഡ്കാസ്റ്റിൽ സംസാരിക്കുകയായിരുന്നു ഗായിക. കോവിഡ് കാലത്തിന് ശേഷം ആളുകൾ സെൻസിറ്റീവും ഇൻസെൻസിറ്റീവുമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്നെയും സഹഗായകരെ കുറിച്ചും എന്നെയും നിന്നെയും കുറിച്ചും വാർത്തകൾ വന്നതും അതിനെതിരെ പ്രതികരിക്കേണ്ടി വന്നതും അതാണ്. ഇൻസെൻസിറ്റീവ് ഒന്ന് എഴുതി കഴിഞ്ഞാൽ തുടരെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഒരിക്കൽ പ്രതികരിച്ച് അവസാനിപ്പിച്ചത്. അന്ന് ഒരുപാട് പേർ എന്നെ പിന്തുണച്ച് രംഗത്തെത്തി. വിജയ് യേശുദാസും ഞാനും ഡേറ്റിംഗിലാണെന്ന് പറഞ്ഞു നടന്നു. പക്ഷേ അവൻ എൻ്റെ ബാല്യകാല സുഹൃത്താണ്. ഞങ്ങൾ ഡേറ്റ് ചെയ്തിട്ടില്ല. അങ്ങനെ ചിന്തിക്കുന്നവർക്കാണ് ഭ്രാന്ത്. എൻ്റെ അടുത്ത് നേരിട്ട് ചിലർ ഇക്കാര്യം സംസാരിച്ചിട്ടുണ്ട്. 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ അവൻ എൻ്റെ സുഹൃത്താണ്. അന്ന് മുതൽ അറിയാം. വിജയ് യേശുദാസിനെ ഞാൻ എന്തിന് ഡേറ്റ് ചെയ്യണം? അവൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഇതൊക്കെ കരൺ ജോസഫിന്റെ സിനിമയിൽ നടക്കുമായിരിക്കും. എന്നാൽ എൻ്റെ ജീവിതത്തിൽ അങ്ങനെ സംഭവിക്കില്ല. എന്നെയും രഞ്ജിനിയെയും ചേർത്ത ആളുകൾ വിവരക്കേട് പറഞ്ഞത്, നമ്മൾ ലെസ്ബിയൻ ആണെന്ന് പറഞ്ഞത്, ലെസ്ബിയൻ എന്ന് വിളിക്കുന്നതല്ല എൻ്റെ പ്രശ്നം. എനിക്ക് അവരോട് ഒരു എതിർപ്പുമില്ല. പക്ഷെ ഞാൻ അതല്ല. ഹോമോസെക്ഷുവാലിറ്റിയെക്കുറിച്ച് എപ്പോഴാണ് നിങ്ങൾ അറിഞ്ഞതെന്ന് കരുതി അത് എല്ലായിടത്തും വരണമെന്നില്ല എന്നും രഞ്ജിനി പറഞ്ഞു.